കൂത്താട്ടുകുളത്ത് എം സി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അതിവേഗമെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് ദിവസവും നിരവധി ആളുകൾക്കാണ് പരിക്കേൽക്കുന്നത്. ഇന്ന് രാവിലെ കാർ സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ പാലക്കഴ സ്വദേശിയായ വയോധികൻ മരണപ്പെട്ടിരുന്നു. തുടർന്ന് വൈകുന്നേരം 6:30-ഓടെ കാലിക്കറ്റ് വളവിന് സമീപം നിർത്തിയിട്ടിരിക്കുന്ന എസ്യുവി വാഹനത്തിന് പിന്നിൽ മിനി ഗുഡ്സ് വാൻ ഇടിച്ച് ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. കൂത്താട്ടുകുളം ടൗണിൽ നിന്നും അതിവേഗത്തിലെത്തിയ ഗുഡ്സ് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് എസ്യുവി വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ പാലക്കാട് കുന്നത്ത് ഗോകുൽ 23, മലപ്പുറം കല്ലിങ്കൽ സിനാൻ 22 എന്നിവരെ പരിക്കുകളോടെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ നിന്നും 100 മീറ്റർ മാറിയാണ് രോഗിയുമായി എത്തിയ ആംബുലൻസ് അപകടത്തിൽപ്പെട്ട് അഞ്ചു പേർക്ക് പരിക്കേറ്റത്. റോഡിലെ വളവും ഇറക്കവും വാഹനങ്ങളുടെ അമിത വേഗതയുമെല്ലാം അപകട കാരണങ്ങളായി പറയുന്നുണ്ട്. അപകട മേഖലയുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും നിലവിലുണ്ട്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.